ഫ്രണ്ട്സ്, എല്ലാവർക്കും Decoding Football മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ കളിയായിരുന്നു. ഇന്നത്തെ ആ കളിയിൽ 8-0-ന് മുംബൈ എഫ്സിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽപ്പിച്ചു. ഈ മുംബൈ എഫ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സിറ്റി ഗ്രൂപ്പിന്റെ അണ്ടറിൽ കളിക്കുന്ന ടീമാണ്. ആ ടീമിനെ 8-0-ന് തോൽപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നേ വരെ 8-0-നൊന്നും ഒരു ടീമിനെ പോലും തോൽപ്പിച്ചിട്ടുമില്ല. കപ്പിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് അയച്ച ടീം എന്ന് പറയുന്നത് അവരുടെ ISL കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള എല്ലാവരും അതിനകത്തുണ്ടായിരുന്നു. ലൂണയാണെങ്കിലും ഫെഡി ആണെങ്കിലും ഐമാൻ ആണെങ്കിലും പെപ്ര ആണെങ്കിലും ഇപ്പം പുതിയതായിട്ട് വന്ന നോറയാണെങ്കിലും എല്ലാവരും ആ ടീമിലുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ അല്ലായിരുന്നു മുംബൈ എഫ്സിയുടെ കാര്യത്തിൽ. മുംബൈ എഫ്സി അവരുടെ രണ്ടാം നിര ടീമായ ഒരു റിസർവ് ടീമിനെയാണ് ഡ്യൂറൻഡ് കപ്പിലേക്ക് അയച്ചേക്കുന്നത്. രണ്ടാം നിര ടീമാണെങ്കിൽ പോലും സിറ്റി ഗ്രൂപ്പിന്റെ അണ്ടറിൽ കളിക്കുന്ന ടീമാണ്. അപ്പോൾ അവരുടെ രണ്ടാം നിരയും അത്ര മോശം വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. സ്കോർ ബോർഡ് കണ്ട പോലെ തന്നെ ആദ്യത്തെ മിനിറ്റ് മുട്ടേ കേരള ബ്ലാസ്റ്റേഴ്സ് അറ്റാക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഗോൾ വരാൻ 32-ാമത്തെ മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. 32-ാമത്തെ മിനിറ്റിൽ നോറയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡ് ചെയ്തു. പക്ഷേ ആ ഗോളിന്റെ സെലിബ്രേഷനാണ് എന്നെ ഗോളിൽ സന്തോഷമാക്കിയത്. വയനാടിന് വേണ്ടിയായിരുന്നു ആ ഗോൾ സമർപ്പിച്ചത്. 39-ാമത് മിനിറ്റിൽ കെപ്ര ഗോൾ അടിക്കുന്നു. 45-ാമത്തെ മിനിറ്റിലും കെപ്ര വീണ്ടും ഗോൾ അടിക്കുന്നു. ഈ മൂന്ന് ഗോളുകളുമാണ് ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്റന്റ് എന്താണെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അത് നേരെ ഓപ്പോസിറ്റ് ആണ് മുംബൈ എഫ്സിക്ക്. മുംബൈ എഫ്സിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ് ഉണ്ടായത്. 50-ാമത്തെ മിനിറ്റിൽ നോറ രണ്ടാമത്തെ ഗോളുകൾ നേടുകയോടെ ടീമിന്റെ സ്കോർ 4-0 എന്ന നിലയിലേക്ക് എത്തി. 53-ാമത്തെ മിനിറ്റിൽ പെപ്ര ഗോൾ അടിക്കുകയും അതോടെ കെപ്രയുടെ ഹാട്രിക് ആദ്യം ആഘോഷിക്കുകയാണ്. 26-ാമത്തെ മിനിറ്റിൽ ഗോളടിച്ച് നോറയും ഹാട്രിക് നേടിയതോടെ പിന്നീട് ഒരു എന്താ പറയുക, ഒരു കഥ തീർക്കുന്ന രീതിയിലേക്ക് പോകുന്ന കളിയിലേക്ക് മാറിപ്പോയി. പിന്നെയും സബായി വന്ന ഈശാൻ പണ്ഡിത 86-ാമത്തെ മിനിറ്റിലും 87-ാമത്തെ മിനിറ്റിലും ഗോളടിച്ച് 8-0-ന് ടീം ജയിക്കുകയാണ് ഉണ്ടായത്. കോച്ചിന്റെ മുമ്പിൽ നമ്മളൊരു പുതിയ ഇന്റൻസിറ്റിയോടുകൂടി കളിക്കുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷേ ഇതും നമ്മൾ ഓവർ ഹൈപ്പായിട്ട് നമ്മൾ ചിന്തിക്കരുത്. കാരണം ഈ കളിയോടുകൂടി നമുക്ക് പെട്ടെന്ന് നമ്മൾ ISL ജയിക്കുമെന്നോ ഡ്യൂറൻഡ് കപ്പിൽ നമ്മൾ തന്നെ ജയിക്കുമോ എന്നോ പറയാൻ പറ്റില്ല. നമുക്ക് പ്രതീക്ഷ വെക്കാം, പക്ഷേ അമിതമായിട്ട് നമ്മൾ പ്രതീക്ഷ വെക്കരുത്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടാണ്, നമ്മൾ ആദ്യത്തെ കളി ജയിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷ വെക്കും, അവസാനം കളിയിൽ തോക്കുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരുന്നു. ഇതങ്ങനെയല്ല, നമ്മൾ ഒരു പുതിയ കോച്ചിന്റെ അണ്ടറിലാണ് ടീം ബിൽഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഈ കളിയോടുകൂടി നമുക്ക് പെട്ടെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങ് തകർക്കും മറിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് കളി വരുന്ന കളികളിൽ നമുക്ക് കാണാം. പഞ്ചാബ് എഫ്സിനോടാണ് അടുത്ത കളി വരുന്നത്. അടുത്ത കളിയാണ് കുറച്ചും കൂടെ നമുക്ക് നോക്കാം. റിസർവ് ബെഞ്ച് അല്ല അവർ കളിക്കുന്നത്, അവരുടെ മെയിൻ ടീമിലാണ് കളിക്കുന്നത്. അവരുടെ ഫോറിൻ പ്ലേയേഴ്സ് ഒക്കെ കളിക്കുന്നുണ്ട്. നമുക്ക് അത് ഞായറാഴ്ചയാണ് കളി. അപ്പം ഞായറാഴ്ച നമുക്ക് കളി കഴിയുമ്പോൾ നമുക്ക് ഒരു റിവ്യൂ കൂടി ഇടാം. വീഡിയോ ഇഷ്ടമായി നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.